ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന ബ്രാഹ്മണ്യത്തിനെതിരെ പോരാടണമെന്ന് ജോയിന്റ് കൗൺസിൽ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സദസ്സ് ആവശ്യപ്പെട്ടു. മനുഷ്യ മനസ്സിൽ നിന്ന് സ്നേഹവും സാഹോദര്യവും ജനാധിപത്യ മൂല്യങ്ങളും ഇല്ലാതാക്കാൻ പ്രയത്നിക്കുന്ന പൗരോഹിത്യത്തിനെതിരെ പോരാടണമെന്ന് ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊന്നാനിയിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സദസ്സ് ആവശ്യപ്പെട്ടു. അൻപത്തി ആറാമത് വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് പൊന്നാനിയിൽ സാംസ്കാരിക സദസ്സോടെ തുടക്കമായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷനായി. A I T U C ജില്ലാ treasurer A K Jabbar, joint council സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം രാകേഷ് മോഹൻ, സംസ്ഥാന കമ്മിറ്റി അംഗം S Mohanan, N P Saleem, M Girija, Jismon P Varghese, Kavitha Sadan, K C Suresh Babu, K Rajan തുടങ്ങിയവർ പങ്കെടുത്തു.
പക്ഷെ ഇന്ന് മൂലധന രാഷ്ട്രീയത്തിന്റെ സമഗ്രാധിപത്യത്തിന്റെ കീഴിലാണ് ലോകത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനതയും. ആധുനിക സൗകര്യങ്ങൾ, ആധുനികമായ ജീവിതമായ നിലവാരങ്ങൾ, എല്ലാ മേഖലകളിലും ലൗകികതയും ആഡംബരതയും വർദ്ധിക്കുന്ന ജീവിത സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് ജനത കാംക്ഷിക്കുന്നത്. ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ആഡംബരതയിലും അതിന്റെ ലൗകികതയിലും മുഴുകുമ്പോൾ ഇല്ലാതെയാകുന്നത് ചിന്തകളും ദർശനങ്ങളും സിദ്ധാന്തങ്ങളുമാണ്. ഇന്ന് ഫാസിസ്റ്റ് പ്രവണതയ്ക്കെതിരെ, മൂലധന ശക്തികളുടെ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കാൻ ഇന്ത്യയിലടക്കമുള്ള ജനങ്ങൾ തയ്യാറാകാത്തത് ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ ചിന്താഗതിയും ജീർണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദാർശനികമായിട്ടുള്ള അവബോധമില്ലായ്മ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവ എത്രയോ കൊല്ലമായിട്ട് പാലസ്തീൻ, തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ പാലസ്തീൻ ആക്രമണത്തിന് വിധേയമാകുന്നു. ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നാലഞ്ച് ലക്ഷം ആൾക്കാർ അഭയാർത്ഥികളായി. പത്തറുപതിനായിരം പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊടും ക്രൂരനായ നെതന്യാഹു കൊലപ്പെടുത്തി പട്ടാളത്തിനെ ഉപയോഗിച്ച്. ഈ ഇരിക്കുന്ന നിങ്ങളോ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ ലോകത്തിലെയോ ഒരു മനുഷ്യൻ പോലും ഒരു തുള്ളി കണ്ണുനീര് പാലസ്തീന് വേണ്ടി ഇന്നേ വരെ പൊഴിച്ചിട്ടില്ല. വല്ലവരുണ്ടായിരിക്കാം ജനക്കൂട്ടത്തിൽ. അങ്ങനെയുള്ളൊരു ലോകത്തിനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഫാസിസത്തിന്റെ വിജയം. പ്രതികരിക്കാൻ ശേഷിയില്ലാത്തൊരു ജനത, അന്യന്റെ ഭീകരമായ ദുഃഖം കാണുമ്പോഴും ആർത്തട്ടഹസിച്ച് അതിൽ ആനന്ദിക്കുന്ന ജനത, അതാണെന്ന് ലോകത്തിലെ ജനത ഭൂരിഭാഗം.
ഇനി മുടിയെക്കുറിച്ച് ആശങ്ക വേണ്ട. മുടികൊഴിച്ചിൽ, അകാലനര, താരൻ, മുടിപൊട്ടൽ തുടങ്ങി മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഇനി ഒരു ശാശ്വത പരിഹാരം. ആഷിക hair care ayurvedic oil.
ചെമ്പരത്തി, ബ്രഹ്മി, നെല്ലിക്ക, കറ്റാർവാഴ, രാമച്ചം, പതിമുഖം, ചിറ്റാമൃത്, ആര്യവേപ്പ്, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ തുടങ്ങിയ ആയുർവേദ മൂലികകൾ അടങ്ങിയ ഈ മിശ്രിതം മുടിയുടെ വേരുകളിൽ ആഴ്ന്നിറങ്ങി പത്തു മുതൽ പന്ത്രണ്ടാഴ്ചക്കകം മുടിയുടെ ആരോഗ്യവും ഉറപ്പും ഭംഗിയും പ്രദാനം ചെയ്യുന്നു. നൂറ് ശതമാനം പ്രകൃതിദത്തം. ആഷിക ഹെയർ കെയർ ആയുർവേദിക് ഓയിൽ, ഒരു അക്ബർ ഗ്രൂപ്പ് സംരംഭം.